വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
ഇത്തവണ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ശ്രദ്ധേയമായ പോരാട്ടങ്ങൾ നടക്കുന്ന വാർഡുകളിൽ ഒന്നാണ് 17 തച്ചുണി. ഏറെ പരിചയസമ്പത്തുള്ള അഷ്റഫ് പാറശ്ശേരിയെയാണ് യുഡിഎഫ് ഇത്തവണ വാർഡ് പിടിച്ചെടുക്കാൻ കളത്തിലിറക്കിയിട്ടുള്ളത്. തന്റെ ഹാട്രിക് വിജയത്തിന് ഒരുങ്ങുകയാണ് സ്ഥാനാർത്ഥി.
തെരഞ്ഞെടുപ്പിൽ നമ്മളെ സ്ഥാനാർത്ഥി അഷ്റഫാക്ക എല്ലാവരും വീട്ടിൽ കണ്ടിട്ടുണ്ടാവും. ഇനി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങളൊക്കെ കണ്ട് നേരിട്ട്, ചിലപ്പോൾ വീട്ടിൽ വരുമ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, എന്നാലും നേരിട്ട് കണ്ട് എല്ലാവരും ഈ വാർഡിലെ എല്ലാ വോട്ടർമാരെയും നേരിട്ട് കണ്ട് വോട്ട് വയ്ക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടാണ് അപ്പോൾ നിങ്ങൾ ഈ നമ്മളെ തൊഴിലുറപ്പിന്റെ വർക്ക് നടക്കണ ഇവിടെ എത്തിപ്പെട്ടത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പ്രാവശ്യം കൈപ്പത്തി ചിഹ്നമാണ് അഷ്റഫാക്കാന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം. അതിൽ വോട്ട് ചെയ്ത് നല്ല ഭൂരിപക്ഷത്തോടു കൂടി, കാരണം മുമ്പും നമ്മളെ വാർഡിൽ നിന്ന് വിജയിച്ച ആളാണ്. ഈ വാർഡിന്റെ എന്ത് വിഷയങ്ങളിലും നിങ്ങളൊക്കെ ഒപ്പം നിന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന ആൾ തന്നെയാണ്. മറ്റുള്ള രാഷ്ട്രീയ കാര്യങ്ങളൊന്നും നമ്മൾ സംസാരിക്കേണ്ട ആളല്ല. അത്യാവശ്യം അഷ്റഫാക്കാൻ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
അപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. സൗണ്ട് ഇതായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പാണ്, 11-ാം തീയതിയാണ്. മറക്കാതെ വോട്ട് ചെയ്യണം. അത് പറയാൻ വേണ്ടി വന്നതാണ്. കക്ഷി രാഷ്ട്രീയം ഒന്നും നോക്കണ്ട. പല രാഷ്ട്രീയക്കാരും ഉണ്ടാവും. നിങ്ങൾക്ക് ഇന്ന തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഒരിക്കലും നിങ്ങൾക്ക് നിരാശ വേണ്ടി വരില്ല. എന്ത് നിങ്ങളെ തൊഴിലുറപ്പ് വർക്കായിട്ടും അതുമായി ബന്ധപ്പെട്ട വർക്കൊക്കെ ചെയ്യാനും പരിചയം കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ സഹായിക്കണം, സഹകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.
കനത്ത ചൂടൊന്നും വകവയ്ക്കാതെയാണ് അഷ്റഫ് പാറശ്ശേരി വോട്ടർമാരെ കാണുന്നത്. ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ടുള്ള വാർഡിൽ 1388 വോട്ടർമാരാണുള്ളത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും സ്ഥിതി ചെയ്യുന്ന വാർഡ് കൂടിയാണിത്. കോൺഗ്രസ് പാർട്ടിയിൽ സകലമാന പദവികളും വഹിച്ചിട്ടുള്ള ആളാണ് അഷ്റഫ്. 17 വർഷത്തോളം ബ്ലോക്കിലും ഗ്രാമപഞ്ചായത്തിലും ജീവനക്കാരനായിരുന്നു.
11-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ വാർഡിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്നുണ്ട്. എന്റെ ചിഹ്നം കൈപ്പത്തി അടയാളമാണ്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് സജീഷ് മത്സരിക്കുന്നു. അവരുടെ ചിഹ്നം പൈനാപ്പിളാണ്. ജില്ലാ പഞ്ചായത്തിലേക്ക് ആലിപ്പറ്റ ജമീല മത്സരിക്കുന്നു. അവരുടെ ചിഹ്നം കൈപ്പത്തിയാണ്. എനിക്ക് ഈ വാർഡിലെ വോട്ടർമാരോട് പറയാനുള്ളത്, ഈ വാർഡിൽ കഴിഞ്ഞ 5 വർഷക്കാലം മെമ്പറായ മെമ്പറെ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ തൊട്ട് പഞ്ചായത്തിന്റെ അടുത്തുള്ള റോഡ് പോലും ഒരു ഗതാഗത യോഗ്യമല്ലാത്ത രൂപത്തിലാണ് ഈ വാർഡിന്റെ സ്ഥിതി. കഴിഞ്ഞ കാലങ്ങളിൽ യുഡിഎഫിന്റെ മെമ്പർമാർ ഭരിച്ചിരുന്ന കാലത്ത് എല്ലാ കാര്യങ്ങളിലും വികസന കാര്യങ്ങളിൽ ഞങ്ങൾ മുൻപന്തിയിലായിരുന്നു. അപ്പം അതുകൊണ്ട് ഈ പ്രാവശ്യം UDF സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന എന്നെയും സജീഷിനെയും ആലിപ്പറ്റ ജമീലെയും വിജയിപ്പിക്കണമെന്നും, അതുപോലെ ചിലവരുടെ പ്രചരണം ഇത് ഇടതുപക്ഷത്തിന്റെ കോട്ടയാണ് എന്നൊരു പ്രചരണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, 2000-ൽ ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 306 വോട്ടിന് ജയിച്ച വാർഡാണിത്. അപ്പം ഇതൊന്നും ഒരിക്കലും അതായത് ഇടതുപക്ഷത്തിന്റെ കോട്ടയൊന്നുമല്ല. അത് മാത്രമല്ല, ഇവിടെ മാറി മാറി UDFും LDFും LDFും UDFും മാറി മാറി ഈ വാർഡിൽ വന്നിട്ടുണ്ട്. ഈ വാർഡ് ഐക്യജനാധിപത്യമുള്ള ഉരുക്ക് കോട്ടയാണെന്ന് കൂടി പറയുന്നു. എനിക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വർഷങ്ങൾക്ക് മുൻപ് വാർഡിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ച സമയത്ത് 300-ലധികം വോട്ടിന് വിജയിച്ച ചരിത്രവും അഷ്റഫിനുണ്ട്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.